ലോർഡ് ബൈറൻ്റെ ഒരു കവിതയുണ്ട്. കവിതയിൽ മാലാഖ ലൂസിഫറിനെ തടഞ്ഞു നിർത്തി ഒരേ ഒരു ചോദ്യം, are you happy? ഇയാൾ ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി മറുപടി നൽകുക, I am mighty. നീ ഹാപ്പിയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കരുത്തനാണ് എന്നാണ് ഉത്തരം. വീണ്ടും ചോദിക്കുന്നു, are you happy? നീ ഹാപ്പിയാണോ? ഞാൻ കരുത്തനാണ്. വീണ്ടും ഉത്തരം അതാണ്. അവസാനം ഉത്തരം കൃത്യമായി നൽകാതെ ലൂസിഫർ ഒഴിഞ്ഞു പോകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ മുമ്പിലും ഞാൻ ആ ചോദ്യം ചോദിക്കുകയാണ്. ഞാൻ എന്നോടും ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, are you really really happy? ഇനി യഥാർത്ഥ ഹാപ്പിനെസ്സിൻ്റെ ഏതാനും ലക്ഷണങ്ങൾ കൃത്യമായി അപഗ്രഥിച്ച് നൽകപ്പെടുന്നുണ്ട്. ആ ലക്ഷണങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് നമുക്കും സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, യഥാർത്ഥത്തിൽ ഹാപ്പിയായ ആളുകൾക്ക് ഒരു സെൻസ് ഓഫ് പർപ്പസ് ഉണ്ടാവും, ജീവിത ലക്ഷ്യം കൃത്യമായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തെ എന്നോടുള്ള ചോദ്യം, എനിക്ക് കൃത്യമായൊരു ജീവിത ലക്ഷ്യം ഉണ്ടോ എന്നാണ്. എന്തിനീ ലോകത്തിലേക്ക് വന്നു? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഓരോ ദിവസവും ഉണരുമ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ദിവസത്തിൽ പ്രത്യേകമായ വിധത്തിൽ ഞാൻ ഈ ലോകത്തിന് നൽകേണ്ടത് എന്താണ്? ഗാന്ധി പറഞ്ഞു, നിങ്ങൾ സുന്ദരമായി ലോകത്ത് താമസിക്കുന്നതിന് നൽകുന്ന വാടകയാണ് നിങ്ങളുടെ സേവനം. അതൊരു ദർശനമാണ്. അപ്പോൾ ഈ ലോകത്തെ സേവിക്കുക, ദൈവത്തെ സേവിക്കുക, മനുഷ്യരെ സേവിക്കുക, ഇതൊക്കെ ദർശനങ്ങളായി മാറാവുന്നതാണ്. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? അതെനിക്ക് ഉണ്ടോ? രണ്ട്, ഓണസ്റ്റി, സത്യസന്ധത. റിയലി ഹാപ്പി ആയിട്ടുള്ള മനുഷ്യർക്ക് അകത്തും പുറത്തും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. വീണ്ടും ഗാന്ധിയുടെ വാക്കുകൾ കടമെടുക്കുകയാണ്. ഗാന്ധി പറഞ്ഞു, an honest person is the one in whom there is a harmony in what he says and what he thinks and what he does. അയാൾ പറയുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും തമ്മിലൊരു ഹാർമണിയുണ്ട്. ഈ ഹാർമണിയുള്ള ആൾ സത്യത്തിൽ ഹാപ്പി ആയിരിക്കും. ഈ അകത്തൊരു കള്ളനെ ഒളിച്ചിരിപ്പുണ്ടെന്ന് വിചാരിക്കുക. കള്ളനെ ഞാൻ അകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെപ്പോഴും പേടിയാണ്. അകത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കള്ളനെ ആരെങ്കിലും കണ്ടെത്തിയാലോ? ആ പേടി നിമിത്തം ഞാനിങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥതയോടുകൂടി ജീവിക്കും. അകത്ത് കള്ളന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്ന അവസ്ഥയാണെങ്കിൽ എങ്ങനെയാണ് സന്തോഷിക്കാൻ സാധിക്കുക? മൂന്നാമതായിട്ട് റിയലി ഹാപ്പി ആയിട്ടുള്ള ആളുകൾക്ക് മുഖത്ത് ഒരു തരം പ്രകാശത്തിൻ്റെ പുഞ്ചിരി ഉണ്ടാവും. ഈ പുഞ്ചിരി എന്നുള്ളത് കുലീനമായൊരു കള്ളമൊന്നുമല്ല. പുഞ്ചിരി ഉള്ളിലെ നേരിനെ കാട്ടുന്ന ഒരു വെട്ടമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹാപ്പിയായ ആളുകൾക്ക് ഏത് സമയത്തും പുഞ്ചിരിക്കാൻ സാധിക്കും. ദുഃഖനേരത്ത് പോലും കണ്ണീരണിഞ്ഞൊരു പുഞ്ചിരി അവരുടെ മുഖത്തിൻ്റെ സൗന്ദര്യമായിട്ട് അവരോടൊപ്പമുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് കാണുവാൻ കഴിവുള്ളൊരാൾ കുറച്ചുകൂടി ഹാപ്പി ആയിട്ടുള്ള ആൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ പെട്ടെന്നൊന്നും തകർത്ത് കളയാൻ ആർക്കും സാധിക്കില്ല. എന്തിനും ഏതിനും മുമ്പിൽ അവർ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു പുഞ്ചിരിയുടെ വെട്ടത്തിൽ അങ്ങനെ നിൽക്കും. എന്തിനേയും അവർ ആ വെട്ടത്തോട് തന്നെ നേരിടുകയും ചെയ്യും. അടുത്തായിട്ട് സെൻസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. യഥാർത്ഥത്തിൽ ഹാപ്പിയായ മനുഷ്യരെ നിങ്ങളൊന്ന് അടുത്ത് ചെന്ന് നോക്കി മനസ്സിലാക്കുക. അവർക്കെന്തിനോടും ഏതിനോടും നന്ദി നിറഞ്ഞ ഭാവമാണ്. നന്ദി ജീവിതമേ, നന്ദി. കൈകൂപ്പി അവർ പറയുകയാണ്, നീ തന്ന പുഞ്ചിരിക്കും, നീ തന്ന കണ്ണുനീരിനും, നീ തന്ന പാഠങ്ങൾക്കും, നീ തന്ന ഉയർച്ചകൾക്കും താഴ്ചകൾക്കും വീഴ്ചകൾക്കും എല്ലാത്തിനും എല്ലാത്തിനും നന്ദി. നന്ദി ദൈവമേ, നന്ദി ജീവിതമേ. അങ്ങനെ പറയുന്ന ഒരാൾ ഹാപ്പി ആകാതിരിക്കുന്നത് എങ്ങനെയാണ്? പരിചിതനായ ഒരാൾ അയാളുടെ പോക്കറ്റിൽ ഒരു കല്ല്, ഒരു ഉരുളൻകല്ല് വെച്ചിരിക്കുന്നു. പോക്കറ്റിലൊക്കെ കൈയിടുമ്പോൾ ആ ഉരുളൻകല്ലിൽ അയാൾ തൊടും. അയാൾ അതിനെ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ എന്ന് വിളിക്കുന്നു. അങ്ങനെ തൊടുമ്പോഴൊക്കെ അന്ന് നന്ദി പറയേണ്ട ആളുകളെ അയാൾ ഓർത്തെടുക്കുന്നു. എത്ര വട്ടം അയാളുടെ പോക്കറ്റിലേക്ക് അയാൾ കൈയിടേണ്ടി വരും. അപ്പോഴൊക്കെ നന്ദി പറയേണ്ട ആളുകളെ അയാൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു, നന്ദി പറയുന്നു. ജീവിതം മുഴുക്കെ നന്ദിയാക്കി മാറ്റുന്ന മനുഷ്യൻ. മറ്റൊരു സന്യാസി എനിക്കറിയാം. യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമല്ലോ. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ അയാൾ അയാളോട് തന്നെ പറയും, ഇന്ന് ഞാൻ നന്ദി പറയേണ്ടവരെ ഓർത്തെടുക്കുക. മനസ്സുമുട്ടി പ്രാഗിയോടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്ദി പറഞ്ഞുകൊണ്ട് അയാൾ ആ സമയത്തെ സ്വർഗത്തെ തൊടുന്ന സമയങ്ങളാക്കി മാറ്റും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ ഹാപ്പിനെസ്സിനെ വ്യക്തമായിട്ട് സൂചിപ്പിച്ച് തരുന്നുണ്ടല്ലോ. അടുത്തത്, നല്ല ഹാപ്പിനെസ്സുള്ള മനുഷ്യർ എപ്പോഴും മറ്റുള്ളവരുടെ വളർച്ചയെ സ്വപ്നം കാണുന്നവർ കൂടിയായിരിക്കും. തീർച്ച, എനിക്ക് എൻ്റെ വളർച്ച പ്രധാനപ്പെട്ടതാണ്. എൻ്റെ വളർച്ചയെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വളർച്ചയെ സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിയാകാൻ പറ്റില്ല. കാരണം എത്ര കിട്ടിയിട്ടും ആർത്തി വരാതെ ആർത്തിക്കരം നീട്ടിപ്പിടിച്ച കൊച്ചുകുട്ടിയെ പോലെ നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത് കിട്ടിയിട്ടും ആരെ കിട്ടിയിട്ടും എവിടെ പോയിട്ടും നിങ്ങളൊരിക്കലും തൃപ്തിയുള്ള വ്യക്തിയായി മാറുന്നില്ല. അകത്ത് വെറുതെ വാശി പിടിച്ച് കരയുന്ന ദുശാഠ്യക്കാരൻ്റെ കുട്ടി ഉണ്ട്. ആ കുട്ടിയുള്ളപ്പോൾ നിങ്ങൾക്ക് ഹാപ്പിയാകാൻ സാധിക്കില്ല. അതേസമയം നിങ്ങൾ മറ്റൊരാളെ സഹായിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണെങ്കിൽ, മറ്റൊരാളുടെ വെൽഫെയറിനെ കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ സാധിക്കും. ഒരു പുരോഹിതനെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ അച്ഛൻ ഞങ്ങളെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് കാണേണ്ട സ്വപ്നങ്ങൾ മുഴുവൻ അച്ഛൻ ഞങ്ങളെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യന് എല്ലാ മനുഷ്യരെക്കുറിച്ച് സ്വപ്നം കാണാൻ ഇത്രക്കേറെ സമയം എവിടെ നിന്ന് കിട്ടുന്നു? അങ്ങനെ സമയം കണ്ടെത്തുന്ന ആ മനുഷ്യൻ ചെല്ലുന്നിടത്തൊക്കെ സ്വപ്ന സദൃശമായ ചുവടുകൾ വെക്കുന്നൊരു മാലാഖയുടെ അനുഭവം ആളുകൾക്കുണ്ടാകുന്നുണ്ട്. അയാൾ നടന്നു പോകുമ്പോൾ സ്വർഗത്തിൻ്റെ സാമീപ്യമാണ് ആളുകൾ തിരിച്ചറിയുക. അങ്ങനെയുള്ള ആളെയല്ലേ നമ്മൾ ഹാപ്പി പേഴ്സൺ എന്ന് വിളിക്കുക. ഇനി അടുത്ത ഒരു ഇൻഡെക്സ്, നല്ല യഥാർത്ഥ ഹാപ്പിയായിട്ടുള്ള മനുഷ്യന് തൃപ്തി വളരെ കൂടുതലായിരിക്കും. പണ്ടത്തെ കവിതയുണ്ടല്ലോ, രാജാവിന് കടുകടുത്ത അസുഖം. രാജാവിൻ്റെ അസുഖം മാറണമെന്നുണ്ടെങ്കിൽ രാജ്യത്തിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മനുഷ്യൻ്റെ വസ്ത്രം ധരിക്കണം. പിന്നെ ഭടന്മാർ രാജ്യമെമ്പാടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ആളെ കണ്ടെത്തി അയാളുടെ വസ്ത്രം രാജാവിനെ കൊണ്ടുവന്ന് ധരിപ്പിക്കണം, രാജാവ് ഹാപ്പിയാവും. ആരെയും അത്രയ്ക്ക് ഹാപ്പിയുള്ള വ്യക്തികളായിട്ട് കാണാൻ പറ്റുന്നില്ല. അവസാനം ഒരാളെ കണ്ടെത്തി, അങ്ങേയറ്റം ഹാപ്പി, നിറഞ്ഞ് കവിയുന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ പ്രവാഹത്തിൽ കഴിയുന്നൊരു മനുഷ്യൻ. അയാളെ കണ്ടെത്തി, അയാൾ ഹാപ്പിയാണെന്ന് മനസ്സിലാക്കി. പക്ഷേ അയാൾ കൊടുക്കാൻ വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് വസ്ത്രം കടം കൊടുക്കുക? അപ്പോൾ നിങ്ങളുടെ ഹാപ്പിനെസ് അത് ഡിറ്റർമിൻ ചെയ്യുന്നത് പുറത്തുള്ള ഒന്നുമല്ല. It's an internal business. തൃപ്തി എന്ന് പറയുന്നത് ജീവിതത്തിൽ എന്തും ദാനമായിട്ട് കിട്ടുന്നതാണ് എന്നൊരു ബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്തും ഏതും ദാനമാണ്. ദാനബോധത്തോട് ജീവിക്കുന്ന വ്യക്തിക്ക് എപ്പോഴും തൃപ്തി ഉണ്ടാവും. അയാൾ പിച്ചക്കാരനല്ല, അയാൾ രാജാവാണ്. അയാളുടെ കയ്യിലുള്ളത് ഭിക്ഷാപാത്രമല്ല, അയാളുടെ കയ്യിലുള്ളത് നീതിയുടെയും സന്തോഷത്തിൻ്റെയൊക്കെ ചെങ്കോലാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണെന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നിങ്ങളെ ഹാപ്പിയാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് വളരെ ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനോഭാവമാണ്, ഒപ്റ്റിമിസം. നിങ്ങൾ വളരെയധികം പെസിമിസ്റ്റിക്കായിട്ടൊരാളാണെന്ന് വിചാരിക്കുക. അതായത് എവിടെയും ദോഷൈക ദൃക്കായിട്ട് നടന്നുകൊണ്ട് നിങ്ങൾ കുറ്റം മാത്രം കണ്ടെത്തുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ഹാപ്പിയാകാൻ പറ്റും?
നിങ്ങൾ ഓവർലി ഒപ്റ്റിമിസ്റ്റിക് ആകണ്ട. അതായത് ഓവറായിട്ടുള്ള ശുഭാപ്തി വിശ്വാസം നിങ്ങളെ നയിക്കണ്ട. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒപ്റ്റിമിസമാണ് വേണ്ടത്. അങ്ങനെയുള്ളൊരു ഒപ്റ്റിമിസം ഉള്ള വ്യക്തിക്ക് സന്തോഷിക്കാൻ പറ്റും. നമ്മളെല്ലാവരും പാറാവിൽ തന്നെയാണ്, ജയിലിൽ കഴിയുന്നവരാണ്. പക്ഷേ ഓപ്റ്റിമിസ്റ്റിക്കായിട്ടുള്ള ഒരാൾ ആ ജയിലിൽ നിന്നും പുറത്തേക്ക് നോക്കാൻ വേണ്ടി ഒരു ജാലകം സ്വയം ഉണ്ടാക്കുന്നുണ്ട്. ഇനി ആ ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അയാൾ താഴെയുള്ള ചെളിയല്ല കാണുന്നത്. ചെളി അയാൾ കാണുന്നുണ്ട്, പക്ഷെ ചെളിക്കും അപ്പുറത്തേക്ക് അയാൾ കണ്ണുയർത്തി താരകങ്ങളെ കാണുന്നുണ്ട്. ഈ താരകങ്ങളെ കണ്ടെത്തുന്ന ആ ഒരു കാഴ്ച, ആ ഉൾക്കാഴ്ച, അതാണ് നമുക്ക് വേണ്ടത്. അത് നമ്മളെ ഹാപ്പിയാക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ഹാപ്പിനെസ്സിൻ്റെ നാൾ വഴികളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക. നിങ്ങളിപ്പോഴും ഒട്ടും ഹാപ്പി അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഹാപ്പിയല്ല എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം കണ്ടെത്തുക. നല്ല യാത്ര നേരുന്നു.